ഇത് Mass Motors നിന്നാണ്. ഹോണ്ട Activa 5G വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടെന്നാണ്. അതിൻ്റെ ചെക്ക് ചെയ്യണ സമയത്ത് ബെൽറ്റ് പൊട്ടിപ്പോയായിരുന്നാണ് കംപ്ലൈൻറ്റ് കേട്ടോ. ബെൽറ്റ് ഫുള്ളായിട്ട് പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് ബെൽറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് ഈ പറഞ്ഞൊരു പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഐറ്റം കൂടി ഡാമേജ് ഉണ്ട് കേട്ടോ. ഈ അലുമിനിയം ബുഷാണ്, അല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് ബുഷാണത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ കിറ്റായിട്ടാണ് വരാം, മൂന്നെണ്ണത്തിൻ്റെ കിറ്റ്. നമുക്കതിനകത്ത് ബെൽറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് 556 രൂപ, 56 രൂപയാണ് തന്നെ ഹോണ്ട ആക്റ്റീവയുടെ. പിന്നെ ആ പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റിന് വരുമ്പോഴത്തേക്ക് നമുക്ക് 74 രൂപ അതിൻ്റെ റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫിറ്റിങ്ങിൻ്റെ ലേബർ ചാർജും വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് നമുക്ക് കംപ്ലീറ്റ് ഒരു 11:30 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആക്കിയാൽ എന്തായാലും വിളിക്കാം. അപ്പോൾ ബെൽറ്റ് മാറ്റിയാണ് നമ്മൾ റീസെറ്റ് ചെയ്യണേ. അതായിരുന്നു അതിൻ്റെ കംപ്ലയിൻറ്റ്. ഓക്കെ.